ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. നമ്മൾ കോഴിക്കോട് ബീച്ചിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഐറ്റമല്ലേ ഈ കൂന്തൽ നിറച്ച്. ഞാനും എൻ്റെ മാപ്പിളയും കൂടി ഇങ്ങനെ ഫോണിൽ തോണ്ടിയിരിക്കുമ്പോഴാണ് നമ്മളെ കോഴിക്കോട് ബീച്ചിലെ ഈ റീൽസൊക്കെ കാണുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞ് നാട്ടിലുണ്ടെങ്കിൽ നമുക്കും പോയി കഴിക്കണല്ലേ. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഇത് എനിക്കുള്ള പണിയാണ്. അപ്പോൾ പിന്നെന്താ, നമുക്ക് കൂന്തൽ നിറച്ച് കാണാം അല്ലേ. ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കിയ കുറച്ച് നല്ല വലിപ്പത്തിലുള്ള കൂന്തൽ തന്നെ എടുത്തോട്ടോ. അതുപോലെ നല്ലോണം വൃത്തിയാക്കിയെടുത്ത കൂന്തൽ. ഈ കൂന്തലിൻ്റെ തലയില്ലേ, ഈ തലേൻ്റെ സൈഡിൽ കൂന്തലിൻ്റെ കണ്ണുണ്ടാവില്ലേ, അതെനിക്ക് കാണുന്നത് വലിയ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഈ കൂന്തലിൻ്റെ സൈഡിലുണ്ടാവുന്ന ഇതിൻ്റെ ചിറകുകളൊക്കെ ഇല്ലേ, അതും ഈ കൂന്തലിൻ്റെ തലമേലുണ്ടാവുന്ന വലിയ ഈ നാര് പോലത്തെ സാധനമില്ലേ അതിൻ്റെ, അതെല്ലാം കൂടെ നമുക്കൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. ഇനി കൂന്തലിൻ്റെ ഉള്ളിൽ നിറയ്ക്കാനുള്ള ഫില്ലിംഗ് ഉണ്ടാക്കാം. അതിനാദ്യം തന്നെ നമുക്കൊരു തേങ്ങ വെച്ചിട്ടുള്ള ഒരു അരപ്പുണ്ടാക്കാം. തേങ്ങയും കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് പെരുംജീരകം ഇട്ട് ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കാം. ഇത് ഉള്ളി വാടി വരുമ്പോൾ അതിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച കൂന്തലിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളില്ലേ, അതെല്ലാം കൂടി ഒന്ന് വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് ജസ്റ്റ് ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് അതിനാവശ്യമായ മസാല ഇട്ട് കൊടുക്കാം. മുളക്, മഞ്ഞൾ, ഉപ്പ്, ഗരം മസാല, കുറച്ച് പെപ്പറും കൂടെ ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഇളക്കിയെടുക്കാം. കൂന്തൽ ഇങ്ങനെ ഫ്രൈ ചെയ്ത് ഫില്ലിങ്ങിൽ ചേർത്ത് കൊടുത്താൽ ഫില്ലിങ്ങിനൊരു പ്രത്യേക തരം ടേസ്റ്റ് ആയിരിക്കും. ഈ ഉള്ളിലെ മസാലേൻ്റെ അപ്പുറം കുറച്ച് കൂന്തൽ ഇങ്ങനെ ഉള്ളിൽ നിന്ന് കടിക്കാൻ കിട്ടും നമുക്ക്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഈ സമയത്ത് കൂന്തലിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അതൊന്ന് വറ്റുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതൊരു മുക്കാൽ വേവോളം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറുതാക്കി കട്ട് ചെയ്ത ഉള്ളി, പച്ചമുളക്, കറി ലീഫ്, കുറച്ച് ജിഞ്ചർ എല്ലാം കൂടിയിട്ട് നല്ലോണം നമുക്ക് ഈ ഇതിൽ തന്നെ ഇട്ടിട്ട് വാട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ വേറൊരു മസാല ഒന്നും ചേർക്കുന്നില്ല. കാരണം നമ്മൾ കൂന്തൽ വേവിക്കാനിട്ട മസാലയൊക്കെ അതിൽ തന്നെ ഉള്ളതിനെ കൊണ്ട് ആ ഉള്ളിയും ഉള്ളിയിൽ തന്നെ എല്ലാം കൂടെ മിക്സ് ആയിക്കോളും. ഉള്ളി നല്ലോണം സോഫ്റ്റ് ആയതിന് ശേഷം നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച തേങ്ങയില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടും അതും ഉള്ളിയും കൂടെ നല്ലോണം വാട്ടിയെടുക്കുക. തേങ്ങ വെന്ത് വരുന്നവരെ ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് കൊറിയാണ്ടർ ലീഫ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് കൂന്തലിനുള്ളിലേക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം ഈ മസാല.
കൂന്തൾ കയ്യിലേക്കെടുത്ത് ഇതിൻ്റെ ഉള്ളൊന്നും ഇങ്ങനെ ഓപ്പണാക്കി പിടിച്ചിട്ട് ഒരു സ്പൂൺ കൊണ്ടോ കൈ കൊണ്ടോ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ഫില്ലിങ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഈ കൂന്തൾ നിറയ്ക്കുന്നതിൽ ആകെയുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഉള്ളിലേക്ക് നിറച്ച് കിട്ടാൻ കുറച്ചൊരു ഇടങ്ങേറുള്ളൂ. അത് നമുക്ക് കൈ കൊണ്ട് പെട്ടെന്ന് ചെയ്യാൻ കിട്ടും. സ്പൂൺ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് തന്നെ നല്ലത്. ഇങ്ങനെ ഉള്ളിലോട്ടേക്ക് കുത്തി നിറച്ചെടുത്താൽ മതി. എന്ന് വെച്ചിട്ട് ഈ കൂന്തലിനുള്ളിലേക്ക് ഓവറായിട്ട് ഫില്ലിങ് ചെയ്യരുത്. ഇത് ഓവറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂന്തൽ നമ്മൾ സ്റ്റീം ചെയ്യുമ്പോൾ ഇത് പൊട്ടിപ്പോവും. അതുകൊണ്ട് തന്നെ ഒരു മുക്കാലോളം നിറച്ചാൽ മതി ഇതിൻ്റെ ഉള്ളിലേക്ക്. ഫുള്ളായിട്ട് ഇങ്ങനെ കുത്തി നിറയ്ക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഫില്ല് ചെയ്തതിന് ശേഷം ഇതിൻ്റെ തല കുറച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കഴിഞ്ഞിട്ട് ഒരു ടൂത്ത് പിന്നുകൊണ്ട് നമുക്കിങ്ങനെ കുത്തി യോജിപ്പിച്ച് കൊടുക്കാം. അത് നല്ലോണം തന്നെ ടൈറ്റാക്കി കുത്തി കൊടുക്കണം, ഇല്ലെങ്കിൽ വേവുന്ന സമയത്ത് ഫില്ലിങ് പുറത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഇതേപോലെ എല്ലാ കൂന്തലും ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഫില്ല് ചെയ്ത് വെച്ച കൂന്തൽ നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഇത് ചില ആൾക്കാർ സ്റ്റീം ചെയ്യാണ്ടും ഡയറക്റ്റ് മസാല തേച്ച് പൊരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ സമയം നമ്മളൊന്ന് പൊരിച്ചെടുക്കണം, കാരണം കൂന്തളൊന്ന് വെന്ത് കിട്ടണ്ടേ. അപ്പോൾ നമ്മൾ സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ കൂന്തൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് ജസ്റ്റ് എണ്ണയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ. ഇങ്ങനെ എല്ലാ കൂന്തളും ഈ ഇഡ്ഡലി പോട്ടിലേക്ക് നിരത്തി വെച്ച് ഒരു 10-20 മിനിറ്റോളം നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. സ്റ്റീമിങ് കഴിഞ്ഞ് ഇത് ഓപ്പൺ ചെയ്തപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. എൻ്റെ കൂന്തൾ വല്ലാണ്ടങ്ങ് ചുരുണ്ടുപോയി, ചുരുങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിറയ്ക്കാനെടുക്കുന്ന കൂന്തളെന്ന് വെച്ചാൽ കുറച്ച് വലുപ്പത്തിലെടുത്തെങ്കിലേ ഇത് ലാസ്റ്റിലേക്ക് കുറച്ച് കാണാനുണ്ടാവുള്ളൂ. ഇനി ഈ കൂന്തളൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിലേക്ക് ഒരു പോട്ട് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് മുളകും മഞ്ഞളും ഉപ്പും ഇടാം. വേറെ ഒരുപാട് മസാല ഒന്നും വേണ്ട, ജസ്റ്റ് ഇത് മാത്രം മതി. എന്നിട്ട് ഈ മസാല ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ച കൂന്തൽ ഇതിലേക്കിട്ട് ഒന്ന് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുക. ഓവറായിട്ടൊന്നും ചെയ്യണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ആ മസാലയൊക്കെ ഈ കൂന്തലിൻ്റെ മുകളിലേക്കൊന്ന് വരുന്ന രീതിയിൽ ഒന്ന് തിരിച്ചും മറിച്ചു വിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. മസാലയൊക്കെ ഇതിൻ്റെ മുകളിലൊന്ന് സെറ്റായതിന് ശേഷം നമുക്ക് പാനിൽ നിന്നും വേറൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റിയെടുക്കാം. സ്റ്റീം ചെയ്തപ്പം കൂന്തളൊന്ന് ചുരുങ്ങിപ്പോയിക്കുന്നു മാത്രമേ ഉള്ളൂ. ടേസ്റ്റ് വൈസ് ഇത് അടിപൊളിയാണ്. എന്തായാലും ഇത് മസ്റ്റ് ട്രൈ ഐറ്റമാണ്.
വെറുതെ അല്ല ഈ ഐറ്റം ഇത്ര ട്രെൻഡായത്. ഇതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്സും തേങ്ങയും കൂന്തളും എല്ലാം കൂടി മിക്സായി വരുമ്പോൾ ഇതിനൊരു പ്രത്യേക തരം ടേസ്റ്റാണ്. എന്തായാലും നമ്മളൊരു പ്രാവശ്യം ഒന്നെങ്കിൽ ഇത് ബീച്ചിൽ പോയിട്ട് നമ്മൾ കഴിക്കുക, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ട് ഒരൊറ്റ പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി തിന്നോക്കണം. അപ്പോൾ നമ്മൾ എന്താ ഇതിൻ്റെ ഒരു ഫാൻ ആയിക്കോളും. അപ്പോൾ പിന്നെ ബീച്ചിൽ പോയി ട്രൈ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുകൾ എന്തായാലും വീട്ടിലൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും, ഉറപ്പാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching my video. Bye.